ഭാരതം ചുമപ്പ് ഭീകരതയിൽ നിന്നും മുക്തമാവുകയാണ്. പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിലെ ബസന്തർ മേഖലയാകട്ടെ ഇപ്പോൾ വികസനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഭൂമിയായി മാറുകയും ചെയ്തു. ചുമപ്പ് ഭീകരതയെ അപ്പാടെ തന്നെ അവിടെ നിന്നും തുടച്ച് നീക്കം ചെയ്തതായി തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്ത് പ്രശംസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്നും വ്യക്തമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളാകട്ടെ വലിയ രീതിയിൽ ഇവിടെ പ്രാവർത്തികമാകുന്നു എന്നതാണ്. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ അല്ലെങ്കിൽ അതിൽ അത്തരത്തിലുള്ള ആക്രമണങ്ങളുടെ പേരിൽ കുപ്രസിദ്ധി നേടിയ ഒരു ഇടമായിരുന്നു ഛത്തീസ്ഗഡിലെ ബസന്തർ മേഖല. എന്നാൽ ഇന്നാകട്ടെ അവിടം ചുമപ്പ് ഭീകരതയിൽ നിന്നും പൂർണ്ണമായും മുക്തമായിരിക്കുകയാണ്. ബസന്തറിന്റെ മാറുന്ന മുഖത്തെക്കുറിച്ച് പ്രധാനമന്ത്രി എക്സിൽ ഒരു പോസ്റ്റാണ് പങ്കുവച്ചിരിക്കുന്നത്. അതിലൂടെയാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമണത്തിനും അതുപോലെ തന്നെ പിന്നോക്ക അവസ്ഥയ്ക്കും അവിടെ പകരം ഇപ്പോൾ പുരോഗതിയും ആത്മവിശ്വാസവുമാണ് ബസന്തറിന്റെ മുഖമുദ്ര എന്നതാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ബസന്തർ മേഖലയിലെ തനതായ ഗോത്ര സംസ്കാരം, പാരമ്പര്യങ്ങൾ, പൈതൃകം എന്നിവ ആഘോഷിക്കുന്നതിനും അവിടെ പ്രദർശിപ്പിക്കുന്നതിനുമുള്ള ഒരു പ്രധാന വേദിയായി തന്നെ ഉയർന്നു വന്ന ബസന്തർ പാണ്ഡം ആകട്ടെ അവിടെ ഉത്സവത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണിപ്പോൾ അവിടെ കൊണ്ടാടുന്നത് എന്ന പരാമർശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. നേരത്തെ ആകട്ടെ ബസന്തറിന്റെ പേര് പരാമർശിക്കുമ്പോഴെല്ലാം തന്നെ മാവോയിസത്തിന്റെയും ആക്രമണത്തിന്റെയും വികസനത്തിലെ പിന്നോക്ക അവസ്ഥയുടെയും ചിത്രങ്ങളാണ് മനസ്സിൽ വരുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി പൂർണ്ണമായി മാറിയിരിക്കുകയാണ്. ഇന്ന് ബസന്തർ അതിന്റെ വികസനത്തിന് മാത്രമല്ല തദ്ദേശവാസികളുടെ വർദ്ധിച്ചു വരുന്ന ആത്മവിശ്വാസത്തിനും ആ ഒരു ആത്മവിശ്വാസത്തിന് പോലും പേര് കേട്ടതാണ്. ഈ മേഖലയുടെ ഭാവി സമാധാനം, പുരോഗതി, സംസ്കാരം, അഭിമാനം എന്നിവയാൽ തന്നെ അടയാളപ്പെടുത്തുകയും ചെയ്തതായും പ്രധാനമന്ത്രി ഇവിടെ എടുത്തു വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഇപ്പോൾ കണക്കുകൾ അനുസരിച്ച് മാവോയിസ്റ്റുകളുടെ എണ്ണം ഗണ്യമായി തന്നെ കുറയുന്നതായി തന്നെ സൂചിപ്പിക്കുന്നു. മാർച്ച് 31-നുള്ളിൽ തന്നെ മാവോയിസ്റ്റ് മുക്ത ഭാരതമാകുമെന്ന് അമിത്ഷായുടെ വാക്ക് ഇവിടെ പാലിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതായത് നിരന്തരം ഭീകരരാകട്ടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് കീഴടങ്ങി അവർ ജീവിതം കൂടുതലായി തന്നെ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നതായി തന്നെ കണക്കാക്കുന്നു. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, അതായത് മാവോയിസ്റ്റുകളാകട്ടെ വലിയൊരു തകർച്ചയുടെ വക്കിലാണ് അവർ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2024 ജനുവരിയിലെ കണക്കനുസരിച്ച് പാർട്ടിയിൽ ഉണ്ടായിരുന്ന അംഗബലം ഇപ്പോൾ വെറും 10-ൽ 1 തന്നെ കുറഞ്ഞുവെന്നും തെലങ്കാന ഇന്റലിജൻസ് സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നു. നക്സലിസം തുടച്ചു നീക്കുന്നതിനായി തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിശ്ചയിച്ചിട്ടുള്ള മാർച്ച് 31 എന്ന സമയപരിധി അത് അടുത്തിരിക്കുകയാണ് എന്നതാണ് ഈ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് 2024 ജനുവരിയിൽ ഓപ്പറേഷൻ കഹാർ ആരംഭിക്കുമ്പോൾ ഏകദേശം 2200 സായുധ കമാൻഡർമാരായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ വെറും 220 പേർ മാത്രമാണ് അവശേഷിക്കുന്നത്. അത്യാധുനിക ആയുധങ്ങൾ കൈവശമുള്ള ഇവരെ പിന്തുണച്ചിരുന്ന മിലീഷ്യയുടെ, അതായത് പ്രാദേശിക സായുധ സംഘമാകട്ടെ ഈ ഒരു എണ്ണത്തിൽ പോലും വലിയ ഒരു കുറവുണ്ടായതായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. 2022-ലാകട്ടെ 7000 കണക്കുകൾ അനുസരിച്ച് 7000 ആയിരുന്ന മിലീഷ്യ അംഗങ്ങൾ ഇപ്പോൾ വെറും 1000 തന്നെ ചുരുങ്ങുകയും ചെയ്തു.
പാർട്ടിയുടെ മൊത്തത്തിലുള്ള പിന്തുണക്കാരുടെ എണ്ണമാകട്ടെ 1 ലക്ഷത്തിൽ നിന്ന് 20,000 തന്നെ കുറഞ്ഞതായും ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.